തിരുവനന്തപുരം മണ്ണന്തലയിൽ യുവതിയെ സഹോദരൻ അടിച്ചുകൊന്നു. പോത്തൻകോട് സ്വദേശിനി ഷെഫീന എന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ടത്. സഹോദരൻ ഷിംസാദും സുഹൃത്ത് വൈശാഖും മണ്ണന്തല പോലീസിന്റെ കസ്റ്റഡിയിലാണ്. പിതാവിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഈ മാസം പതിനാലിനാണ് മണ്ണന്തലയിലെ ഹോം സ്റ്റേയിൽ ഷംസാദിന്റെ പേരിൽ മുറിയെടുത്തത്. സഹോദരിയെ മർദ്ദിച്ചെന്ന് ഷംസാദ് തന്നെയാണ് ബന്ധുക്കളെ അറിയിച്ചത്. പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് ഷെഫീനയെ അവശനിലയിൽ കണ്ടെത്തിയത്. കസ്റ്റഡിയിലുള്ള സഹോദരനും സുഹൃത്തും മദ്യലഹരിയിലാണെന്നും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നതെന്നും പോലീസ് വ്യക്തമാക്കി. മാതാപിതാക്കളെ ചികിത്സിക്കുന്നതിനു വേണ്ടിയാണ് ഇവർ മണ്ണന്തലയിലെ ഹോം സ്റ്റേയിൽ എത്തിയത്. ഷംസാദിനൊപ്പമായിരുന്നു സഹോദരിയും ഉണ്ടായിരുന്നത്. മദ്യലഹരിയിൽ ഷെഫീനയെ അടിച്ചതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവർക്ക് നല്ല രീതിയിൽ ബോധം വന്നതിന് ശേഷം മാത്രമേ ചോദിച്ചറിയാനാകൂ എന്ന് പോലീസും പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.